കോളിവുഡിൽ വമ്പൻ താരപ്പോര്. നടൻ ധനുഷിനെതിരെ തുറന്നടിച്ച് നടി നയൻ‌താര രംഗത്തെത്തിയിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയെ ചൊല്ലിയുള്ള സിനിമാ താരങ്ങൾ തമ്മിലുള്ള തർക്കമാണ് മറനീക്കി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ധനുഷ് നിർമ്മാതാവായ നാനും റൗഡിതാൻ എന്ന സിനിമയിലെ ഭാഗങ്ങൾ നയൻതാരയെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സിന്റെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം. നാനും റൗഡിതാൻ എന്ന സിനിമയിൽ നിന്നുള്ള പാട്ടുകളും രംഗങ്ങളും ബി ടി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കുവാൻ ധനുഷ് എൻ ഒ സി നൽകിയില്ല എന്നാണ് നയൻ‌താര സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്ന തുറന്ന കത്തിൽ കൂടി പറയുന്നത്. അതേസമയം നടനും സംവിധായകനും നിർമ്മാതാവുമായ തമിഴ് താരം ധനുഷിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് നടി നയൻ‌താര. നയൻതാരയും ധനുഷുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെയും മാധ്യമങ്ങളിലെയും പ്രധാന ചർച്ചാ വിഷയമായി മാറുന്നത്. തന്റെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹത്തെക്കുറിച്ചുള്ള നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിക്കെതിരെ ധനുഷ് വക്കീൽ നോട്ടീസ് അയച്ചതിനെതിരെയാണ് നയൻതാരയുടെ ഇപ്പോഴത്തെ പ്രതികരണം. നയൻതാരയുടെ മാരേജ് ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ധനുഷ് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നുവെന്നും നയൻ‌താര വെളിപ്പെടുത്തുന്നു. നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മാതാവായ നാനും റൗഡിതാൻ എന്ന സിനിമയിൽ നിന്നുമുള്ള പാട്ടുകളും രംഗങ്ങളും ബി ടി എസ് ദൃശ്യങ്ങളും ഉപയോഗിക്കുവാൻ ധനുഷ് എൻ ഒ സി നൽകിയില്ല എന്നാണ് നയൻ‌താര പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. നടൻ ധനുഷിനെതിരെ ഗുരുതര വിവരങ്ങൾ പുറത്തുവിടുകയാണ് നയൻ‌താര ഇപ്പോൾ. തനിക്കും ഭർത്താവും സംവിധായകനുമായ വിഘ്നേഷ് ശിവനുമെതിരെ ധനുഷ് പ്രതികാരം തീർക്കുകയാണെന്ന് നയൻ‌താര ആരോപിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന തുറന്ന കത്തിലാണ് ധനുഷിനെതിരെ നടി സംസാരിച്ചിരിക്കുന്നത്. നടി പാർവതി തിരുവോത്തും നയൻതാരയുടെ ഈ ഒരു കത്ത് സ്റ്റോറിയായി നയൻതാരയെ മെൻഷൻ ചെയ്തുകൊണ്ട് പങ്കുവച്ചിട്ടുണ്ട്. പാർവതിയുടെ പിന്തുണയ്ക്ക് പാർവതിയെ മെൻഷൻ ചെയ്തുകൊണ്ട് പാർവതിയുടെ സ്റ്റോറി തന്റെ സ്റ്റോറിയായും നയൻ‌താര പങ്കുവെക്കുന്നു. നയൻ‌താര വിഘ്നേഷ് വിവാഹ സമയത്തോടനുബന്ധിച്ച് നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കാനിരുന്ന നയൻതാരയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി വൈകിയതിന് നടൻ ധനുഷാണ് കാരണമെന്നും നയൻ‌താര ഈ ഒരു കുറിപ്പിലൂടെ പറയുകയാണ്. നാനും റൗഡിതാൻ എന്ന ധനുഷ് നിർമ്മിച്ച ചിത്രത്തിന്റെ മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് തങ്ങൾക്കെതിരെ ധനുഷ് പത്ത് കോടി രൂപയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതായിട്ടാണ് നയൻ‌താര പറയുന്നത്. ഈ ചിത്രത്തിലെ രംഗങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ ധനുഷ് എടുത്ത നീക്കമാണ് ഡോക്യുമെന്ററി ഇത്രയും വൈകാൻ കാരണമെന്നും നയൻ‌താര ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു നയൻതാരയുടെയും വിഘ്നേഷ് ശിവന്റെയും വിവാഹം നടക്കുന്നത്. ഇപ്പോൾ രണ്ട് വർഷത്തിലേറെ കഴിഞ്ഞാണ് ഇവരുടെ ഡോക്യുമെന്ററി റിലീസിനൊരുങ്ങുന്നതും. ഈ വരുന്ന ദിവസമാണ് നയൻതാരയുടെ മാരേജ് ഡോക്യുമെന്ററിയായ Nayanthara beyond the fairy tale release ചെയ്യുന്നത്. ഇതിനു മുന്നോടിയായിട്ടാണ് നയൻ‌താര ധനുഷിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നതും. യാതൊരുവിധ സിനിമാ പാരമ്പര്യവുമില്ലാതെ, സിനിമയിൽ യാതൊരുവിധ ബന്ധങ്ങളുമില്ലാതെ, ഒരു ഗോഡ് ഫാദർമാരുടെയും സഹായമില്ലാതെ കടന്നുവരികയും ഇന്നത്തെ നിലയിലേക്ക് സിനിമയിലെത്താൻ ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്ത സ്ത്രീയാണ് താനെന്നും നയൻ‌താര പ്രതികരണത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്റെ വർക്ക് എത്തിക്സിനോടാണ് താൻ കടപ്പെട്ടിരിക്കുന്നത്. തന്നെ അറിയുന്നവർക്ക് അത് അറിയാമെന്നും നയൻ‌താര സൂചിപ്പിക്കുന്നു. ധനുഷിൽ നിന്നും എൻ ഒ സി ലഭിക്കാത്തതിനാൽ തങ്ങൾക്ക് ഡോക്യുമെന്ററി റീ എഡിറ്റ് ചെയ്യേണ്ടി വന്നുവെന്നും അതാണ് ഡോക്യുമെന്ററിയുടെ റിലീസ് വൈകാനുള്ള കാരണമെന്നും നയൻ‌താര പറയുന്നു. മൂന്ന് പേജുള്ള തുറന്നൊരു കത്തിലൂടെയാണ് നയൻ‌താര ധനുഷിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് നയൻതാരയും സംവിധായകൻ വിഘ്നേഷ് ശിവനും പ്രണയത്തിലാകുന്നത്.
ഡോക്യുമെന്ററിയുടെ പ്രമോയിലും ഇരുവരും ഇക്കാര്യം പറയുന്നുമുണ്ട്. ചിത്രത്തിൽ നായകനായെത്തിയത് വിജയ് സേതുപതിയായിരുന്നു. ഈ ചിത്രം നിർമ്മിച്ചത് പക്ഷേ ധനുഷാണ്. പ്രേക്ഷകർ ഈ സിനിമ ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. ചിത്രം ബോക്സ് ഓഫീസിലും ഹിറ്റുമായിരുന്നു. എന്നാൽ പക്ഷേ ഈ സിനിമയുടെ വിജയം ധനുഷിന് അംഗീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല എന്നും പല സിനിമാ സർക്കിളുകളിലും ധനുഷ് ഈ ഒരു സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞത് താൻ കേട്ടിട്ടുണ്ടെന്നും നയൻതാര പറയുന്നുണ്ട്. തന്നോടും തന്റെ പങ്കാളിയോടും തങ്ങളുടെ ചിത്രത്തോടും ധനുഷ് പ്രതികാരം ചെയ്യുന്നുണ്ടെന്നാണ് നയൻതാര തുറന്നു പറയുന്നത്. നയൻതാരയുടെ കരിയറും ജീവിതവും പ്രതിപാദിക്കുന്ന ഈ ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ ഭാഗങ്ങൾ ഉപയോഗിക്കുന്നതിനായി ധനുഷിനെ പലതവണ സമീപിച്ചിരുന്നുവെന്നും എന്നാൽ ധനുഷ് എൻ ഒ സി അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് തരാതെ വൈകിപ്പിച്ചുവെന്നും നയൻതാര പറയുന്നുണ്ട്. പലതവണ അഭ്യർത്ഥിച്ചിട്ടും നാനും റൗഡിതാനിൽ നിന്നുള്ള ദൃശ്യങ്ങളോ ചിത്രങ്ങൾ പോലുമോ തങ്ങളുടെ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കുവാൻ ധനുഷ് സമ്മതിച്ചില്ല എന്നും നയൻതാര ചൂണ്ടിക്കാണിക്കുന്നു. ഈ ചിത്രത്തിലെ പാട്ടുകൾ ഉപയോഗിക്കുവാനും അനുവദിച്ചില്ല എന്ന് തന്നെയാണ് നയൻതാര പറയുന്നത്. ഇപ്പോൾ ഈ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ധനുഷ് പത്ത് കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണെന്നും നയൻതാര പറയുന്നു. നാനും റൗഡിതാൻ സിനിമയുടെ ഷൂട്ട് സമയത്ത് ചിലർ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ വീഡിയോകൾ മൂന്ന് സെക്കൻഡ് സമയം ഡോക്യുമെന്ററിയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പേരിലാണ് ധനുഷ് നോട്ടീസ് അയച്ചിരിക്കുന്നതെന്നും നയൻതാര കത്തിലൂടെ പറയുന്നു. മൂന്ന് സെക്കൻഡ് മാത്രമുള്ള ബി ടി എസ് വീഡിയോ ഉപയോഗിച്ചതിന് പത്ത് കോടി രൂപയുടെ വക്കീൽ നോട്ടീസ് അയച്ചതോടെയാണ് ധനുഷ് എന്ന വ്യക്തി ഇത്ര ചെറുതാണെന്ന് വ്യക്തമായെന്നും നയൻതാര പറയുന്നുണ്ട്. ഓഡിയോ ലോഞ്ചിൽ നിഷ്കളങ്കരായ ആരാധകർക്ക് മുന്നിൽ പ്രസംഗിക്കുന്നതിന്റെ പകുതി പോലുമില്ല നിങ്ങൾ. ആളുകളുടെ ജീവിതം നിയന്ത്രിക്കുന്ന ഏകാധിപതിയാണോ നിർമ്മാതാവെന്നും ചോദിക്കുകയാണ് നയൻതാര ഈ ഒരു തുറന്ന കത്തിലൂടെ. എൻ ഒ സി നിരസിച്ചതിനെ ഒരുപക്ഷെ നിങ്ങൾക്ക് കോടതിയിൽ ന്യായീകരിക്കാൻ കഴിയും. എന്നാൽ പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ അതിനെ നിങ്ങൾ പ്രതിരോധിക്കേണ്ടി വരുമെന്നും നയൻതാര ധനുഷിനോടായി പറയുന്നുണ്ട്. നിർമ്മാതാവെന്ന നിലയിൽ ധനുഷിന്റെ കരിയറിലെ വലിയ ഹിറ്റുകളിൽ ഒന്നു തന്നെയാണ് നാനും റൗഡിതാൻ എന്ന സിനിമ. എന്നാൽ പക്ഷേ ഈ സിനിമയുടെ റിലീസിന് മുൻപ് നിങ്ങൾ പറഞ്ഞതെല്ലാം ഇപ്പോഴും ഉണങ്ങാത്ത മുറിവാണ് തങ്ങൾക്കെന്നും നയൻതാര ചൂണ്ടിക്കാണിക്കുന്നു. നാനും റൗഡിതാൻ സിനിമയുടെ സമയത്തും ധനുഷിന്റെ ഭാഗത്തുനിന്നും വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും സിനിമ ഇഷ്ടപ്പെടാതിരുന്ന ധനുഷ് പിന്നീട് ചിത്രത്തിനുണ്ടായ വലിയ വിജയത്തിൽ അസ്വസ്ഥനായിരുന്നുവെന്നും നയൻതാര വെളിപ്പെടുത്തുന്നു. സിനിമ ബ്ലോക്ക് ബസ്റ്റർ ആയപ്പോൾ ധനുഷിന്റെ ഈഗോയ്ക്ക് മുറിവേൽക്കുകയായിരുന്നു. തുടർന്ന് അവാർഡ് ഷോകളിൽ അടക്കം നടന്ന കാര്യങ്ങളിൽ നിന്നും സാധാരണക്കാരന് പോലും അത് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും നയൻതാര പറയുന്നുണ്ട്. അടുത്ത ഓഡിയോ ലോഞ്ചിൽ എന്തെങ്കിലും ഒരു കഥയുണ്ടാക്കി പഞ്ച് ലൈനും ചേർത്ത് പറയുവാൻ നിങ്ങൾക്ക് കഴിയും. എന്നാൽ പക്ഷേ ദൈവമെല്ലാം കാണുന്നുണ്ടെന്നും നിങ്ങളും ഞങ്ങളുടെ ഡോക്യുമെന്ററി കാണണമെന്നും അതിലൂടെ നിങ്ങളുടെ മനസ്സ് മാറിയേക്കുമെന്നുമാണ് നയൻതാര പറയുന്നത്. സ്പ്രെഡ് ലവ് എന്നതിനെ കുറിച്ചാണ് തങ്ങൾ ഇതിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. എന്നെങ്കിലും നിങ്ങൾക്ക് പറയുന്നത് മാത്രമല്ലാതെ അതിന് സാധിക്കുക കൂടി ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നുവെന്നും നയൻതാര ഈ ഒരു തുറന്ന കത്തിലൂടെ പറയുകയാണ്. എന്നാൽ പക്ഷേ നയൻതാരയുടെ ഈ ഒരു തുറന്ന കത്ത് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളും അറിയിക്കാതിരിക്കുകയാണ് ധനുഷ്. ഇനി നടന്റെ പ്രതികരണം എന്താണെന്ന് കൂടി അറിയുവാൻ കാത്തിരിക്കുകയാണ് കോളിവുഡും താരങ്ങളുടെ ആരാധകരും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.